ക്ഷമ. രണ്ട് അക്ഷരങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വാക്ക് പറയുവാനും കേൾക്കുവാനും എഴുതുവാനും എത്ര എളുപ്പമാണല്ലേ? പക്ഷെ അത് പ്രാവർത്തികമാക്കുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. സത്യം പറഞ്ഞാൽ അത് ബലശാലികൾക്ക് മാത്രമേ സാധിക്കൂ, ദുർബലന്മാർക്ക് സാധിക്കില്ല. ക്ഷമ ചോദിക്കുന്നതിന് നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ അഭിമാനം ഉപേക്ഷിച്ച് താഴേക്ക് ഇറങ്ങി വരേണ്ടി വരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ക്ഷമ നൽകുവാനും അത്ര തന്നെ പരിശ്രമിക്കേണ്ടിയും വരുന്നതാണ്. ആലോചിച്ചു നോക്കൂ സിംഹത്തെപ്പറ്റി. അതിനെ കാട്ടിലെ രാജാവെന്നാണ് വിളിക്കുന്നത്. സിംഹത്തിന് അതിന്റെ ഉറക്കം കെടുത്തിയ മാനിനോട് ക്ഷമിക്കുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കെന്തുകൊണ്ട് സാധിക്കില്ല? ഒരുപക്ഷെ സിംഹം ശ്രമിച്ചെങ്കിൽ ഒരൊറ്റ പ്രഹരം കൊണ്ട് തന്നെ മാനിന്റെ കഥ കഴിക്കാമായിരുന്നു. ജീവിതത്തിൽ ഒരു കാര്യം ഓർമ്മിക്കുക, നിങ്ങളിൽ ഓരോരുത്തർക്കും ക്ഷമിക്കുവാനുള്ളതോ ക്ഷമ ചോദിക്കുവാനുള്ളതോ ആയ മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്കതിനുള്ള വൈഭവമുണ്ടെങ്കിൽ, നിങ്ങൾ ഒരിക്കലും ദുർബലനല്ല, നിങ്ങൾ അത്യധികം ശക്തിശാലിയാണ്. കാരണമെന്തെന്നാൽ നിങ്ങളുടെ കയ്യിൽ അത്യന്തം പ്രാധാന്യമുള്ള ശക്തിയാണുള്ളത്. രാധേ രാധേ.